വിരാടത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ആരോ നേരത്തെ തന്നെ കൊട്ടാരത്തിൽ അറിയിച്ചിരുന്നു. രാധമ്മയുടെയും വൃഷാലിയുടെയും മേഘമാലയുടെയും വിലാപം അസഹ്യമായിരുന്നു. എൻ്റെ ശത്രുന്തപൻ എവിടെ എന്ന് ചോദിക്കുന്ന രാധമ്മയോട് പറയുവാൻ എനിക്ക് മറുപടിയില്ലായിരുന്നു. ഏട്ടാ, എൻ്റെ സർവസ്വവുമേടെ എന്ന് ചോദിക്കുന്ന മേഘമാലയെ ഞാൻ സ്വാന്തനിപ്പിക്കാൻ എനിക്ക് വാക്കുകളുമില്ലായിരുന്നു. അനുജ, എൻ്റെ അനുജ എന്ന് നെഞ്ചത്തടിച്ച് കരയുന്ന വൃഷാലിയെ നോക്കാൻ പോലും കഴിയുന്നില്ല. 15 ദിവസം കടന്നുപോയി. എന്നിട്ടും ഷോണൻ തങ്ങളുടെ ഇടയിലില്ല എന്നുള്ള സത്യം ആർക്കും വിശ്വസിക്കുവാനായില്ല. കാർത്തിക മാസത്തിലെ തണുപ്പിൽ കൊട്ടാരത്തിലെ കല്ലുകളും ഷോണന്റെ മരണം മൂലം ഞങ്ങളുടെ മനസ്സും ഉറഞ്ഞതുപോലെയായി. പക്ഷേ ചുടുകണ്ണീർ വീണ മനസ്സ് തണുത്തില്ല. മനസ്സ് കഠിനമായ കരിങ്കല്ലാണ്. ദുഃഖത്തെപ്പറ്റി എത്ര ചിന്തിക്കുന്നുവോ ദുഃഖം അത്ര തന്നെ വർദ്ധിക്കും. അതിനൊരു ഉപായം മാത്രമേ ഉള്ളൂ, വിസ്മൃതി. വിസ്മൃതി പ്രകൃതിയുടെ ഏറ്റവും വലിയ ഉപഹാരമാണ്. അതില്ലായിരുന്നുവെങ്കിൽ പലതരത്തിലുള്ള ഓർമ്മകൾ മൂലം മനുഷ്യർ ഭ്രാന്തന്മാരാകുമായിരുന്നു. ഞാൻ സ്വയം മനസ്സിനെ നിയന്ത്രിച്ചു. എനിക്ക് ജീവിക്കണം. ഷോണന്റെ കണ്ടനാളം ഛേദിച്ച അർജുനന്റെ കഴുത്തിൽ അമ്പയക്കണം. ജീവിതകാലം മുഴുവൻ തലകീഴായി മറിഞ്ഞ സങ്കല്പങ്ങളും അനുഭവങ്ങളുമായി കഴിഞ്ഞപ്പോൾ ഒരേ ഒരു ഭാവം മാത്രമേ എനിക്കിപ്പോഴുള്ളൂ: പ്രതികാരം, പകരം വീട്ടൽ. അതിനുവേണ്ടി എന്ത് വില കൊടുക്കണമെങ്കിലും ഞാൻ കൊടുക്കും. എവിടെയായാലും തിരിഞ്ഞ് കണ്ടുപിടിച്ച് അർജുനനെ കൊല്ലണം. അതുകൊണ്ട് സൈന്യം തയ്യാറാക്കൂ എന്ന് പറയുന്നതിനായി ഞാൻ ദുര്യോധനന്റെ കൊട്ടാരത്തിലെത്തി. രാജൻ, ഞാൻ പറയുന്ന സമയത്ത് എനിക്ക് സൈന്യത്തെ വേണം, എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിക്കരുത്. അംഗരാജാവേ, എൻ്റെ സൈന്യം എത്ര ശക്തമാണെന്ന് എനിക്ക് മാത്രമല്ല ആര്യാവർത്തത്തിന് മുഴുവൻ അറിയാം. എങ്കിലും ഞാൻ ചിന്താഗ്രസ്തനാണ്. പുരുകം ചുളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. എന്തുപറ്റി? ചിന്ത എന്തിന്? ഇന്ന് ദ്രുപദ രാജാവിൻ്റെ അടുത്തു നിന്ന് മന്ത്രി വന്നിരുന്നു. പാണ്ഡവർക്ക് അർദ്ധരാജ്യം കൊടുത്ത് സന്ധിയാകണമെന്ന് പറയുവാനാണ് വന്നത്. ഞാനും അതുതന്നെയാണ് വിചാരിക്കുന്നത്. ഇല്ല, സന്ധി പാടില്ല. അങ്ങയ്ക്ക് യുദ്ധം ചെയ്യുവാനാവില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പാണ്ഡവരോട് യുദ്ധം ചെയ്യും. പക്ഷെ കീഴടങ്ങിക്കൊടുക്കുവാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ചാബല്യം എനിക്ക് മനസ്സിലായില്ല. വിരാട നഗരത്തിലുണ്ടായ പരാജയം അദ്ദേഹത്തെ ഭയപ്പെട്ടിരിക്കുന്നു. ഇല്ല കർണ, പാണ്ഡവപക്ഷത്തു നിന്ന് സന്ധി സംഭാഷണത്തിനായി ശ്രീകൃഷ്ണൻ വരുന്നു. വിരാട നഗരത്തിന് പുറത്തു വന്ന പാണ്ഡവർ ഉപപ്ലവത്തിൽ നഗരത്തിലുണ്ട്. ശ്രീകൃഷ്ണനും അവിടെ എത്തിയിരിക്കുന്നു. രാജൻ, ഇത്രയും കാലവും ഞാനങ്ങ് പറയുന്നതെല്ലാം അനുസരിച്ചു. ഇനി അങ്ങ് ഞാൻ പറയുന്നത് കേൾക്കണം. പാണ്ഡവരുമായി പ്രത്യക്ഷമായി യുദ്ധം ചെയ്യുവാൻ ഞാൻ എപ്പോഴും തയ്യാറാണ്. യുദ്ധത്തിന് ആഹ്വാനം ചെയ്യൂ. കർണ, പാണ്ഡവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല. പക്ഷേ അർജുനൻ ഒറ്റയ്ക്ക് വിരാട നഗരത്തിൽ നമുക്കുണ്ടാക്കിയ നാശം കാണുമ്പോൾ ആ 5 പേരെ എങ്ങനെ നേരിടുമെന്ന് എനിക്ക് സംശയം തോന്നുന്നു. ദിഗ്വിജയത്തിൽ ഞാൻ കീഴടക്കിയ രാജാക്കന്മാർ നമ്മെ സഹായിക്കും. ഇന്ന് തന്നെ അവർക്ക് സന്ദേശം അയക്കൂ. അവർ നീതിപൂർവ്വം യുദ്ധം ചെയ്യുകയാണെങ്കിൽ 5 അല്ല 9 പാണ്ഡവരുണ്ടെങ്കിലും നമ്മെ ഒന്നും ചെയ്യുവാനാവില്ല. ശരി, അങ്ങനെ സഹായം കിട്ടുമെന്നാണെങ്കിൽ പാണ്ഡവരുമായി യുദ്ധം ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഞാൻ എല്ലാവരെയും എഴുതി അറിയിക്കാം. പക്ഷെ അത് നിങ്ങളുടെ പേരിലാവും. അവർ സമ്മതം അറിയിച്ചാൽ ഞാൻ ശ്രീകൃഷ്ണന്റെ സന്ധി സംഭാഷണം തിരസ്കരിക്കും. ദൂതനെ അയക്കൂ. എല്ലാ രാജാക്കന്മാർക്കും എൻ്റെ പേരിൽ എഴുത്തയക്കുന്നതിന് ഞാൻ സമ്മതം നൽകും. ഒരു ചിന്ത മാത്രം മനസ്സിനെ ഭയപ്പെടുത്തി: ശ്രീകൃഷ്ണൻ. ദുര്യോധനൻ പല രാജ്യങ്ങളിലേക്കും അയച്ച ദൂതന്മാർ തിരിച്ചെത്തി. അവന്തി, ചേതി, മഗധം, സംശപ്തകം, സൈന്ധവം മുതലായ രാജ്യങ്ങളിലെ ബലവാന്മാരായ രാജാക്കന്മാർ തങ്ങൾക്ക് സൈനിക സഹായം നൽകുവാൻ തയ്യാറായിരുന്നു. ഉപപ്ലവത്തിൽ ശ്രീകൃഷ്ണൻ സംഭാഷണത്തിനായി വരും. ആ ഒരു കിംവദന്തി പരന്നുവരുന്നു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പുരോഹിതനായ ബ്രഹ്മ മഹർഷി ഒരു തവണ ഹസ്തിനാപുരത്തിൽ വന്ന് വിദുരനെയും പിതാമഹനെയും കാണുകയും ചെയ്തിരുന്നു. അദ്ദേഹം എന്തിനു സംസാരിച്ചു എന്ന് ആർക്കും മനസ്സിലായില്ല. ശ്രീകൃഷ്ണൻ എന്നു വരും മാത്രമെന്ന് പറഞ്ഞു. കാർത്തിക മാസത്തിലെ പൗർണമി ദിവസം അദ്ദേഹം വരും. അദ്ദേഹം രാജ്യത്തിൻ്റെ പകുതി പാണ്ഡവർക്കായി ചോദിക്കും. കൗരവ യോദ്ധാക്കൾ സ്പഷ്ടമായി അതിനെ തിരസ്കരിക്കുവാൻ ദൃഢനിശ്ചയം എടുത്തിരുന്നു. ശോണന്റെ വധത്തിൽ ഞാൻ മാത്രമല്ല, എല്ലാ കൗരവരും വിക്ഷിപ്തപരായിരുന്നു. എൻ്റെ മനസ്സാവുന്ന ഗരുഡൻ ക്രോധത്തെ ശിഖരത്തിലാക്കിയിരുന്നു. പാണ്ഡവരുമായി യുദ്ധം എന്ന ഒരു നിശ്ചയത്തിൽ ഉറച്ചു നിന്നു. നിർണായകവും അന്തിമവുമായ യുദ്ധം, അർജുനനെ വധിക്കണം. ഈ നിശ്ചയത്തിൽ ഉറച്ചു നിന്നെങ്കിലും സന്ധിക്കായി വരുന്ന ശ്രീകൃഷ്ണനോട് മറ്റുള്ളവരെ പോലെ തന്നെ എൻ്റെ മനസ്സിലും ആദരവുണ്ടായിരുന്നു. മൂടൽമഞ്ഞ് കീറി മുറിച്ചുകൊണ്ട് കാർത്തിക പൗർണമി ദിവസം ഉദിച്ചു. ശ്രീകൃഷ്ണ പ്രേമികളായ ജനങ്ങളും തങ്ങളുടെ വീടിനു മുമ്പിൽ അശോകത്തിൻ്റെയും മാവിൻ്റെയും ഇലകളും ശാഖകളും കൊണ്ട് തോരണം തൂക്കി. അടിച്ചു വൃത്തിയാക്കി മുറ്റത്ത് സുഗന്ധജലം തളിച്ച് അവിടെ അവിടെ സുദർശനാകൃതിയിലുള്ള കോലങ്ങൾ വരച്ചു. പുഷ്പമാലകൾ കൊണ്ടരിച്ച ധ്വജം ഉയർത്തിക്കെട്ടി. ഒരു ശ്രീകൃഷ്ണ ഭക്തൻ തൻ്റെ ഭാര്യയെ കൊണ്ട് മുറ്റം ശിശുപാലം വിധം പോലും വിരപ്പിച്ചു. ഓരോ ഉമ്മർപ്പടിയിലും ഗംഗാജലം നിറച്ച സ്വർണ്ണ കലശങ്ങൾ ഉണ്ടായിരുന്നു. കുളിച്ചു വന്ന സുമംഗലികളായ സ്ത്രീകൾ വിളക്കുകൾ തെളിയിക്കുന്നതിൽ മുഴുകി. മഹാമന്ത്രി വിദുരർ കൗരവരുടെ പ്രത്യേക രാജധ്വജം ഭവനത്തിന്റെ മുകളിൽ ഉയർത്തി. ഇന്ന് ആദ്യമായി ഹസ്തിനാപുരവാസികൾ ശ്രീകൃഷ്ണനെ ദർശിക്കുകയാണ്. ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ സന്ധി പ്രസ്താവനയുമായിട്ടാണ് വരുന്നതെങ്കിലും എൻ്റെ മനസ്സിൽ അദ്ദേഹത്തോട് ഒട്ടും അനാദരവുണ്ടായിരുന്നില്ല. എൻ്റെ ശത്രുത പാണ്ഡവരോടാണ്, എന്നെ ഘോരമായി അധിക്ഷേപിച്ചവരോടാണ്, എൻ്റെ പുത്രനെയും പ്രാണപ്രിയനായ സഹോദരനെയും വധിച്ച അർജുനനോടാണ്, ശ്രീകൃഷ്ണനോടല്ല. നോക്കുന്നിടത്തെല്ലാം ഞാൻ സുധാമനെയും ശോണനെയും കണ്ടു. അതുകൊണ്ട് അർജുനൻ്റെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് സഹിച്ചില്ല. ഉപപ്ലവത്തിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം ഗംഗാതീരത്ത് സ്ഥിതി ചെയ്യുന്ന മൃഗസ്ഥലം എന്ന ഉപഗ്രഹത്തിൽ എത്തി താവളമടിച്ചു. അവിടെയുള്ളവരെല്ലാം മാർഗം നഗരവാസികൾ അലങ്കരിച്ചു. സൂര്യോദയത്തിന്റെ സുന്ദരമായ പ്രഥമരശ്മികൾ ഹസ്തിനാപുരത്തെ പൊതിഞ്ഞു. രാജ്യാതിർത്തിയിൽ നിന്നുയർന്നു വന്ന വാദ്യകോലാഹലങ്ങൾ കൊട്ടാരത്തിൽ പോലും വ്യക്തമായി കേട്ടു. ശ്രീകൃഷ്ണൻ അതിർത്തിയിലെത്തി എന്നത് സ്പഷ്ടമായ സൂചനയായിരുന്നു. അശ്വത്ഥാമാവിനോടൊപ്പം ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി അതിർത്തിയിലെത്തി. അദ്ദേഹം വീർസ്ഥലത്ത് നിന്നും ഹസ്തിനാപുരത്തിൽ പ്രവേശിച്ചു. 7 വെള്ളക്കുതിരകളെ കെട്ടിയ സുവർണരഥത്തിൽ 4 പേർ ഇരുന്നു. യുയാധൻ, ബ്രഹ്മമാർക്യൻ, ശ്രീകൃഷ്ണൻ, സാരഥിയായ ദാരുകൻ എന്നിവർ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് കണ്ടതുപോലെ തന്നെ അപ്പോഴും ശ്രീകൃഷ്ണന്റെ നീലവർണ്ണമുള്ള ശരീരം തേജസ്സോട് തിളങ്ങി. അദ്ദേഹത്തെ കണ്ടപ്പോൾ എൻ്റെ ശിരസിൽ എന്നത്തെയും പോലെ കവചമില്ല.
ആ ഒരു ചിന്ത മനസ്സിനെ ദുഃഖിപ്പിച്ചു. ആ കുറവ് ഹൃദയത്തെ വേദനിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മുത്തുമണികൾ പോലുള്ള പല്ലുകൾ സൂര്യകിരണങ്ങളേറ്റ് തിളങ്ങി. ഞാൻ അദ്ദേഹത്തിൻ്റെ ശിരസിലെ മകുടത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അത് ആഭരണപ്പെട്ടിയിലിരിക്കുന്ന എൻ്റെ കിരീടം പോലെയാണെന്ന് എനിക്ക് തോന്നി. പ്രണാമം യാദവ രാജാവേ. ഉത്തരിയെ മുതുക്കി പിടിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വന്ദിച്ചു. അർജുനൻ എന്നോട് കാണിച്ച അന്യായം ഇദ്ദേഹം മനസ്സിലാക്കാത്തതെന്തേ? ജയന്തു കർണ, അദ്ദേഹം മെല്ലെ പറഞ്ഞു. പിതാമഹൻ, വിദുരർ, വൃഷവർമാവ്, ദ്രോണർ തുടങ്ങിയവരെ കൊണ്ട് ചുറ്റപ്പെട്ട അദ്ദേഹത്തിന്റെ രഥം ഹസ്തിനാപുരത്തിൽ പ്രവേശിച്ചു. വാദ്യങ്ങളുടെ ഇടകലർന്ന ശബ്ദം രാജമാർഗത്തിന് ഇരുവശങ്ങളിലും നിന്നിരുന്ന വൃക്ഷങ്ങളെയും ഇലകളെയും വിറപ്പിച്ചു. നഗരവാസികൾ ഭക്തിപൂർവ്വം സുഗന്ധപുഷ്പങ്ങളും കുങ്കുമങ്ങളും അദ്ദേഹത്തിന് മേൽ വർഷിച്ചു. ദാരുകന്റെ വസ്ത്രത്തിൽ കുങ്കുമം പുരണ്ടു. അയാൾക്ക് ശ്രീകൃഷ്ണന്റെ രഥം ശരിക്കു തെളിയുവാൻ കഴിഞ്ഞില്ല. കാരണം കുതിരയുടെ കണ്ണുകൾ കുങ്കുമം വീണിരുന്നു. മാത്രമല്ല, ആയിരക്കണക്കിന് നഗരവാസികൾ രഥത്തിന് മുന്നിൽ ശ്രീകൃഷ്ണന്റെ കാൽക്കൽ വീണുകൊണ്ടേയിരുന്നു. വളരെ മെല്ലെ മെല്ലെ മാത്രമേ കുതിരകൾക്ക് മുന്നേറുവാൻ കഴിഞ്ഞുള്ളൂ. സൂര്യദേവൻ തലയ്ക്ക് മുകളിലെത്തി. യാദവരാജാവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശോണന്റെ ഹൃദയം ദ്രവിപ്പിക്കുന്ന അന്ത്യം പോലും മറന്ന് ജനങ്ങൾ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു, വിജയിക്കട്ടെ. മറ്റാർക്കും വേണ്ടി ഹസ്തിനാപുരത്തിൽ ഇത്ര വലിയ ജയാരവം മുഴങ്ങിയിട്ടില്ല. വെളുത്ത കുതിരകൾ കുങ്കുമം മൂലം രക്തവർണ്ണമായി തീർന്നു. ശ്രീകൃഷ്ണന്റെ പീതാംബരം മഞ്ഞ നിറത്തിലുള്ളതാണെന്ന് അദ്ദേഹത്തിന് പോലും പറയുവാൻ കഴിയാത്ത വിധത്തിൽ അത് കുങ്കുമ നിറം പടർന്നിരുന്നു. രാജമാർഗത്തിലുടനീളം വായുജത്തിന്റെ പുറത്തു കയറി യാത്ര ചെയ്തപ്പോൾ ഞാൻ സ്വർഗ സാമ്രാജ്യത്തിലെത്തിയെന്ന് തോന്നി. ഉച്ചവെയിലിൽ ശ്രീകൃഷ്ണന്റെ പുഷ്പങ്ങൾ കൊണ്ടും കുങ്കുമം കൊണ്ടും മൂടിയ രാജധരം ഹസ്തിനപുരത്തിന്റെ പഴയ രാജഭവനത്തിന്റെ പ്രവേശന കവാടത്തിലെത്തി. ശരീരത്തിൽ നിന്നും കുങ്കുമം തട്ടിക്കൊണ്ട് അദ്ദേഹം ശാന്തനായി രഥത്തിൽ നിന്നും താഴെ ഇറങ്ങി. മറ്റ് സ്ത്രീകളോടൊപ്പം വൃഷാലിയും അകത്തു നിന്ന് പഞ്ചാരതി ഒഴുകി. വിറയുന്ന കൈകൾ കൊണ്ട് അവൾ ഒരു കുങ്കുമതിലകം അദ്ദേഹത്തിന്റെ വിശാലമായ നെറ്റിയിൽ ചാർത്തി. അവൾ ജീവിതത്തിൽ ആദ്യമായി കൃഷ്ണനെ കാണുകയാണ്. രാജകൊട്ടാരത്തിന്റെ മുകളിൽ ത്രികോണാകൃതിയിലുള്ള കാവ്യ നിറത്തിലുള്ള രാജധ്വജത്തിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം പടിയിറങ്ങി. ആരോ പറഞ്ഞു, രാജകൊട്ടാരം ഇന്ന് പവിത്രമായെന്ന്. രാജൻ, ഞാൻ മറ്റൊരിടത്തും പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ സഭാഗൃഹത്തിലേക്ക് പോകാം. സ്വാഗതത്തിനായി നിന്നിരുന്ന ധൃതരാഷ്ട്രരുടെ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹം മധുരസ്വരത്തിൽ പറഞ്ഞു, നടന്നാലും യാതരാജാവായി. എല്ലാ കുരുയോദ്ധാക്കളോടും കൂടി അദ്ദേഹം സഭാഗൃഹത്തിലേക്ക് നടന്നു. കൊട്ടാരത്തിന്റെ പടികൾ കയറിക്കൊണ്ടിരുന്ന അദ്ദേഹം 105-ാമത്തെ പടിയിൽ നിന്നും ഇനി ഒരു പടി മാത്രമേ ബാക്കിയുള്ളൂ. എൻ്റെ മുറിഞ്ഞ കാതുകളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് അദ്ദേഹം 106-ാമത്തേതും അവസാനത്തേതുമായ പടിയിൽ കാൽ വെച്ചു. ആ പടികളെക്കുറിച്ച് എനിക്ക് പ്രത്യേകതയൊന്നും തോന്നിയില്ല. സാധ്യമെങ്കിൽ അതെല്ലാം കളഞ്ഞ് അവിടെ ഷോണന്റെ സമാധി ഉണ്ടാകും. രാജസഭാഗൃഹത്തിൽ പ്രവേശിച്ച ശ്രീകൃഷ്ണൻ ആ പുരാതനമായ രാജസിംഹാസനത്തെ ശിരസ് കുനിച്ച് പ്രണമിച്ചു. വാർത്തെടുത്ത കൗരവരുടെ അഭിമാന ചിഹ്നമായ സൂര്യദേവന്റെ സുവർണ പ്രതിമയിലേക്ക് നോക്കിക്കൊണ്ട് മന്ത്രി വൃഷവർമാവ് കാണിച്ചു കൊടുത്ത ഇരിപ്പിടത്തിൽ ശാന്തിപൂർവ്വം ഇരുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവും മഹാറാണി ഗാന്ധാരി ദേവിയും രാജസിംഹാസനത്തിനടുത്ത് ഉപവിഷ്ടരായി. അതത്യന്തം മഹത്വപൂർണവും ഒരുപക്ഷെ അവസാനത്തെയും രാജസഭയാണ്. ശ്രീകൃഷ്ണ ദർശനത്തിന് അതുല്യരായ യോദ്ധാക്കളെ കൊണ്ട് സഭാഗൃഹം നിറഞ്ഞിരുന്നു. ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ കാലുകളിലേക്ക് നോക്കി. അവ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒതുങ്ങായതെന്ന് എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും അറിയുവാൻ കഴിഞ്ഞില്ല.
മന്ത്രി വൃഷവർമാവ് സഭയുടെ ഉദ്ദേശം വിവരിച്ചുകൊണ്ട് സരസമായി ശ്രീകൃഷ്ണനെ കൗരവർക്ക് വേണ്ടി സ്വാഗതം ചെയ്തു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഇനി യാദവ രാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ആഗമന ഉദ്ദേശം സ്വയം വിവരിക്കും. എല്ലാ കൗരവർക്കും ശാന്തിപൂർവം അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ശ്രീകൃഷ്ണൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ ഉത്തരീയത്തിൻ്റെ ഞെറിവറുകൾ നനഞ്ഞ കുങ്കുമം താഴെ വീണു. തീവ്രമായ സ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. തീക്ഷ്ണമായ കണ്ണുകൾ സഭാഗൃഹത്തിൽ ചുറ്റി നടന്നു. കർണൻ, ഭീഷ്മർ, ധൃതരാഷ്ട്ര രാജാവ്, ദ്രോണർ, കൃപർ, വിദുരർ, അശ്വത്ഥാമാവ്, ശകുനി, ജയദ്രഥൻ, ദുശാസനൻ, ദുര്യോധനൻ, ഉപസ്ഥിതരായ കുരുയോദ്ധാക്കളെ, ഞാൻ യാദവരാജാവായിട്ടല്ല നഗരത്തിലേക്ക് വന്നത്. പാണ്ഡവരുടെ അമ്മാവൻ്റെ മകനായിട്ടല്ല, ശ്രീകൃഷ്ണനുമായിട്ടല്ല. ന്യായത്തിൻ്റെ പക്ഷം പിടിച്ച് ഈ പുരാതന സിംഹാസനത്തിനടുത്ത് ന്യായം ആവശ്യപ്പെടുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ്. സൂര്യപ്രതിമയെ മാനചിഹ്നമാക്കി കണക്കാക്കുന്ന കൗരവരെ, നിങ്ങൾ പാണ്ഡവർക്ക് ന്യായം അംഗീകരിച്ചു കൊടുക്കുമോ? ഞാൻ സന്ധിപ്രസ്താവനയുമായിട്ടല്ല, മറിച്ച് സത്യത്തിൻ്റെ വജ്രപടവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പാണ്ഡവരുടെ സഹനശക്തി നിങ്ങൾ ഇന്നോളം അതിർവരമ്പുകൾ ലംഘിച്ചു പരീക്ഷിച്ചു. രാജമാതാവായ കുന്തിദേവിയോടൊപ്പം പാണ്ഡവരെ അരക്കില്ലത്തിലിട്ട് ദഹിപ്പിക്കുക എന്ന യുദ്ധസാഹസം നിങ്ങൾ ആരാണ് പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. പിതാവിൻ്റെ തുണയില്ലാത്ത പാണ്ഡവർക്ക് ഖാണ്ഡവവനത്തിൻ്റെ വന്യമൃഗങ്ങളുടെയും ഗർജനം കൊണ്ട് വിറയ്ക്കുന്നത് സാമ്രാജ്യം കൊടുത്ത ശകുനി അമ്മാവൻ തൻ്റെ ഗാന്ധാര നഗരം ഉപേക്ഷിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് പോകുവാൻ തയ്യാറാണോ? അവിടെ പുതിയൊരു നഗരമുണ്ടാക്കുവാൻ കഴിയുമോ? എൻ്റെ ദ്വാരകരാജ്യം പണയം വെച്ച് ഞാൻ ഇന്ന് ചൂത് കളിക്കുവാനിരുന്നാൽ ഗാന്ധാരദേശം പണയം വെച്ച് എന്നോടൊപ്പം അദ്ദേഹം ചൂത് കളിക്കുമോ? എൻ്റെ പത്നിയും പണയം വെച്ച് തോൽക്കുകയാണെങ്കിൽ അവരെ സഭാഗൃഹത്തിൽ എല്ലാവരുടെയും മുന്നിൽ വലിച്ചെറിഞ്ഞു കൊണ്ടുപോകാൻ അനുവദിക്കുമോ? 13 വർഷത്തെ യാതന നിറഞ്ഞ വനവാസം നഗ്നതപരമായി. വിരാട നഗരത്തിലെ ഗോക്കളെ മോഷ്ടിക്കുന്നതിനായി എല്ലാ കുരുയോദ്ധാക്കളും നഗരത്തിൽ നിന്ന് പുറപ്പെട്ടു കിടന്നു. അതുപോലെ മധുര ദ്വാരകകളിലെ എല്ലാ യാദവ യോദ്ധാക്കളും പാണ്ഡവരും മുന്നറിയിപ്പൊന്നുമില്ലാതെ ഈ നഗരത്തിൽ കടന്നാൽ നിങ്ങൾ സഹിക്കുമോ? നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ശുദ്ധവും ശാശ്വതവുമായ ഒരു ഭാവനയുണ്ട്. അതിനെ സാക്ഷി നിർത്തി പറയും, ഇന്നോളം നിങ്ങൾ പാണ്ഡവർക്ക് എന്ത് ന്യായമാണ് നൽകിയത്? ന്യായമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാലും നിങ്ങളുടെ പാണ്ഡവരെയും ഞാൻ ഒന്നികയായി കണക്കാക്കുന്നു. അതുകൊണ്ട് ഭൂതകാലത്തിലെ കയ്പ് നിറഞ്ഞ പ്രവൃത്തികളെല്ലാം മറന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഹേ ധൃതരാഷ്ട്ര രാജാവേ, പാണ്ഡവർക്ക് അവരുടെ പകുതി രാജ്യം കൊടുത്ത് ഭാവിയിലെ വിധ്വംസകമായ ഖണ്ഡകാകിയെ കെടുത്തു. പറയൂ, ഈ ന്യായദാനത്തിന് അങ്ങ് തയ്യാറാണോ? ചാട്ടവാർ അടിയേറ്റതുപോലെ അദ്ദേഹത്തിന്റെ ശബ്ദഘാതത്തിൽ എല്ലാവരും ഭയാനകമായ ശാന്തി പരന്നു. ഉത്തരം പറയുവാൻ മഹാരാജാവ് എഴുന്നേറ്റില്ല. ആരും ഇളകിയതുമില്ല. പറയൂ, ആരെങ്കിലും പറയൂ, നിങ്ങളുടെ അന്തിമ തീരുമാനം എന്താണ്? അദ്ദേഹം വീണ്ടും സഭാഗൃഹത്തിൽ ദൃഷ്ടി വായിച്ചുകൊണ്ട് എല്ലാവരുടെയും ലക്ഷ്യത്തിനായി ചോദിച്ചു. ശബ്ദത്തിന്റെ തീവ്രത വീണ്ടും വർദ്ധിച്ചു. ഞാൻ പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ തണുത്തുപോയതുപോലെ കുരുയോദ്ധാക്കളുടെ അന്തിമ നിർണയം ഞാൻ നിങ്ങൾക്ക് സ്പഷ്ടമായി പറഞ്ഞു തരാം. പാണ്ഡവർക്ക് പകുതി രാജ്യം കിട്ടില്ല. ദുര്യോധനൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ ചെറുതും പുഷ്ടവുമായ വിരലുകൾ ഇളക്കിക്കൊണ്ട് സംസാരിച്ചു. അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞപ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും ഞെട്ടിപ്പോയി. തുടരും.